പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
കടങ്ങോട് പഞ്ചായത്ത് ഏഴാം വാർഡ് പാഴിയോട്ടുമുറി കുടക്കുഴി 101-ാം നമ്പർ സ്മാർട്ട് അംഗൻവാടിയുടെ ഉദ്ഘാടനം നടന്നു. എ.സി. മൊയ്തീൻ എം.എൽ.എ ഉദ്ഘാടനം നിർവഹിച്ചു.
വർഷങ്ങൾ പഴക്കമുള്ള അങ്കണവാടി പ്രകൃതി ദുരന്തത്തിൽ തകർന്നതിനെ തുടർന്ന് എ.സി. മൊയ്തീൻ എം.എൽ.എയുടെ ഇടപെടലിനെ തുടർന്നാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. എംഎൽഎ, എസ്ഡിഎഫ്, ഐസിഡിഎസ് ഫണ്ടുകളും പഞ്ചായത്ത് ഓൺ ഫണ്ടും ഉപയോഗപ്പെടുത്തിയാണ് ആധുനിക സൗകര്യങ്ങളോടുകൂടി സ്മാർട്ട് അങ്കണവാടി നിർമ്മിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അധ്യക്ഷയായി. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് മുഖ്യാതിഥിയായി. Block standing committee chairperson Lalitha Gopi, member K K മണി, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ രമണി രാജൻ, ടി.പി. ലോറൻസ്, ബീന രമേശ്, മെമ്പർമാരായ കെ.എ. അഭിലാഷ്, എം.വി. ധനീഷ്, പി.എ. മുഹമ്മദ് കുട്ടി, മൈമൂന ഷബീർ, കെ.ആർ. സിമി, രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ യു.വി. ഗിരീഷ്, ഒ.എസ്. വാസുദേവൻ, ഇ ചന്ദ്രൻ, വി പരമേശ്വരൻ, സിഡിപിഒ എ.ആർ. അർച്ചന എന്നിവർ സംസാരിച്ചു.
മണ്ടമ്പറമ്പിൽ അംഗൻവാടി ഒരാൾ സ്ഥലം തന്നതാണ്. 3 സെന്റ് സ്ഥലം തന്നു. ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മുടെ നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾ നാടെല്ലാവരും ഒരുമിച്ച് ചേർന്ന് ചെയ്യുന്നതാണ്. എല്ലാം ഒരുമിച്ച് ചേർന്നാൽ നല്ല വേഗത, പുരോഗതി ഒക്കെ വികസന പ്രവർത്തനങ്ങൾക്കുണ്ടാവും. ഗവൺമെന്റ് കാണുന്നതാണ്. ഗവൺമെന്റ് അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനാണ് ആദ്യം ആലോചിച്ചത്. ഇപ്പോൾ erumapetty യിൽ നിന്ന് നമ്മൾ അക്കിക്കാവിലേക്ക് പോണ റോഡ് അതിന്റെ ഭാഗമായിട്ടാണ്. ഒരു ബിഎംബിസി നിലവാരത്തിലുള്ള റോഡ്, ആദ്യത്തെ റോഡ് അതാണ്. മറ്റേ പ്രധാനപ്പെട്ട wadakkanchery കുന്നംകുളം റോഡില്ല എന്നല്ല ഞാൻ പറയണത്. വളരെ മനോഹരമായിട്ട് നമുക്കത് തീർക്കാൻ കഴിഞ്ഞു.
VCV news, Kadangode.